ഹലോ, എല്ലാവർക്കും Chikku's cookies സ്വാഗതം. ഇന്ന് നമുക്ക് കൂൺ മസാല ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഇവിടെ ഓയിസ്റ്റർ കൂണാണ് എടുത്തേക്കുന്നത്. അത് കുറച്ച് മഞ്ഞപ്പൊടിയിൽ ഉപ്പിലും കുതിർത്തി വെച്ച ശേഷം നമ്മൾ കഴുകി നല്ല വൃത്തിക്ക് കഴുകിയെടുക്കുക. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, സവാള, തക്കാളി. അപ്പോൾ ഒരു പാനെടുത്ത് ചൂടായ ശേഷം അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളിയിട്ട് നന്നായിട്ട് മൂപ്പിച്ച ശേഷം പച്ചമുളക് ചേർക്കുക. പിന്നെ സവോള ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിളക്കി സവോള നന്നായി വഴന്ന ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർക്കാം. മസാല ചേർക്കുന്നതിന് മുന്നേയായിട്ട് നമുക്ക് ഇതിനകത്ത് തക്കാളി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി ചേർന്ന് തക്കാളിയും വഴന്ന ശേഷം നമുക്ക് ചിക്കൻ മസാല ചേർക്കാം. ഒന്നര ടീസ്പൂൺ, പിന്നെ കുറച്ച് മുളക് പൊടി. എല്ലാം ഓപ്ഷണലാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം അളവനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പം നമ്മുടെ സവാളയും തക്കാളിയും നന്നായിട്ട് വള വഴന്ന ശേഷം നമുക്ക് ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച ശേഷം അതിലേക്ക് നമ്മുടെ മഷ്റൂം ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് ഇളക്കാം. മഷ്റൂമിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം വരും. ഓൾറെഡി നമ്മൾ വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞാലും അതിൽ വെള്ളമുണ്ട്. അപ്പം വെള്ളമൊക്കെ നന്നായിട്ട് വരും. അതൊന്ന് ജസ്റ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇപ്പം വെന്തിൽ നമുക്ക് വേവും, നന്നായിട്ട് വേവും. ഇനിയിപ്പോൾ വെന്തില്ലെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളമൂടെ ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് ഡ്രൈ ആയ ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മഷ്റൂം മസാലയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you.